ഹായ് സുഹൃത്തുക്കളെ, Angamaly spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്ന് എത്തിയിരിക്കുന്നത് കറുകുറ്റി പഞ്ചായത്തിൽ ഏഴാം വാർഡ് കാരമറ്റം, അതായത് നമ്മുടെ പാലിശ്ശേരി സ്കൂളിനൊക്കെ പുറകിലായിട്ട് കാരമറ്റം എന്ന സ്ഥലത്താണ്. അവിടെ ഇന്നലെ വൈകിട്ട് ഒരാടിനെ പുലി കൊണ്ടുപോയി എന്ന് പറഞ്ഞ നാട്ടുകാർ അവിടുത്തെ ഭയങ്കര ഭീതിയിലാണ്. ആടിനെ പുലി കൊണ്ടുപോയി. ഒരു പത്ത് പതിനാറ് ആടുണ്ടായ ഒരു കർഷകൻ്റെ ഒരാടിനെ, ഒരു പതിനഞ്ച് കിലോളം വരുന്ന കറുത്ത മുട്ടനാടിനെയാണ് ഈ പുലി വന്ന് കൊണ്ടുപോയെന്ന് നാട്ടുകാർ പറയുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് ഫോറസ്റ്റ്, അതായത് ഏഴാറ്റുമുഖം ഫോറസ്റ്റ് ഓഫീസിൽ നിന്നും, അയ്യമ്പുഴയുടെ കീഴിലുള്ള ഏഴാറ്റുമുഖത്തെ ഫോറസ്റ്റ് ഓഫീസിൽ നിന്നും കറുകുറ്റി പഞ്ചായത്തിൽ നിന്നും മൂക്കന്നൂർ പഞ്ചായത്തിൽ നിന്നും, കറുകുറ്റി പഞ്ചായത്തിൽ നിന്ന് പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, മെമ്പർമാരും, ഏഴാം വാർഡ്, എട്ടാം വാർഡ് എന്നീ മേഖലയിലെ എല്ലാ മെമ്പർമാരും, മൂക്കന്നൂർ പഞ്ചായത്തിൽ നിന്ന് പ്രസിഡൻറ്റും മെമ്പർമാരും എല്ലാവരും വന്ന് ചർച്ചയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതിനോട് അഭിമുഖമായിട്ട് അവിടെ വിജനമായ കാട് പോലത്തെ ഒരു പ്രദേശമാണ്. ഒരു വലിയ ഒരു മട. ആ മട നിർത്തിയിട്ട് ഒരു മൂന്നാലഞ്ച് മാസമായി സ്റ്റേ ഓർഡറാണ്. ഇത്ര നാളും പണിതുകൊണ്ടിരുന്ന മടയാണ്, അത് നിർത്തി. ആ മടയുടെ വക്കത്താണ് ഈ പുലി ചെന്നിരുന്നത്. പുലി എന്ന് പറയുന്ന പൂച്ചപ്പുലി, ആൾക്കാർ പറയുന്നത് അതിനെ പൂച്ചപ്പുലി എന്ന, അതായത് പുലി വർഗത്തിൽപ്പെട്ട വേറൊരു വരയം പൂച്ചപ്പുലിയാണ്. പുള്ളിപ്പുലിയല്ല, പുള്ളിപ്പുലിയല്ല, അല്ലെങ്കിൽ കടുവയാണോന്ന് വെച്ചപ്പോൾ അതുമല്ല എന്നൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, മൂക്കന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, വനവകുപ്പിലെ ആൾക്കാരുണ്ടായിരുന്നു, വനവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, അവിടുത്തെ മേഡം ഉണ്ടായിരുന്നു. ഇവർ എന്താണ് അടുത്ത നട, അവിടെ ക്യാമറ വയ്ക്കാന്ന് പറയുന്നുണ്ട്, സി സി ടി വി വെക്കണമെന്ന് പറയുന്നുണ്ട്, കൂട് വയ്ക്കുന്നു. ജന ജനങ്ങൾ ഭയങ്കര പേടിയിലാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പുലിയാണ് വന്നിരിക്കുന്നതെന്നാണ് നാട്ടുകാർ തൊണ്ണൂറ് ശതമാനവും വിശ്വസിച്ചിരിക്കുന്നത്. അത് പുലി തന്നെയാണ്, അല്ലാതെ പതിനഞ്ച് കിലോ വെയിറ്റുള്ള ഒരു ആടിനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റിയ പൂച്ചപ്പുലിയല്ല എന്നാണ് അവിടുത്തെ ജനം പറയുന്നത്. ഫോറസ്റ്റുകാർ പറയുന്നത് ഇത് പൂച്ചപ്പുലിയാണ്, ആ രൂപത്തിൽപ്പെട്ട പുലിയാണ്, കൊണ്ടുപോകും. ഇനിയും വരാ ആടിൻ്റെ തല നമ്മൾ മനുഷ്യർ എങ്ങനെയാണോ ഒരു ആടിനെ വെട്ടിമുറിച്ച് പീസാക്കി തിന്നുന്നത് ആ രൂപത്തിലായിരുന്നു അവിടെ ഈ എലി ഈ ആടിൻ്റെ അവശിഷ്ടങ്ങൾ. തല വേറെ, കൈ കാല് വേറെ, തൊലി പൊളിച്ചിട്ടേക്കണം. ഇത്ര അവശിഷ്ടങ്ങളാണ് അവിടെ കണ്ടത്. ഇതാണ് അടുത്ത നടപടി എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന വാർത്തയിലേക്ക് നമുക്ക് പോവാം. ഓക്കെ.
പ്രിയമുള്ളവരെ, കോട്ടപ്പന്ത മലയില് ക്രഷറിനോടടുത്തുള്ള സ്ഥലത്താണ് ഇന്നലെ പുലി വരികയും ഇവിടെ നിന്ന് ഒരാടിനെ കൊണ്ടുപോവുകയും ചെയ്തത്. ആടിനെ വളർത്തുന്ന ഒരാളുടെ ആടിനെയാണ് പുലി ഇന്നലെ കൊന്ന് തിന്നുകയുണ്ടായത്. അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ. എന്തായാലും ഇത് അടിയന്തര സ്വഭാവത്തോടു കൂടി നമ്മൾ ഇതിനൊരു എന്താണ് അടുത്ത നടപടി എടുക്കേണ്ടതെന്ന് ആലോചിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോ രണ്ട് പഞ്ചായത്ത് അടങ്ങുന്നതാണ്, കറുകുറ്റി പഞ്ചായത്തും മൂക്കന്നൂർ പഞ്ചായത്തും അടങ്ങുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മൾ രണ്ട് പഞ്ചായത്തിലും അടിയന്തരമായി ഒരു കമ്മിറ്റി വിളിക്കുകയും ഇവിടത്തെ അടിക്കാടുകൾ വെട്ടുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യ ചെയ്യാനായിട്ട് നമ്മളിപ്പോ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടത്തെ ജനങ്ങളെ പരിഭ്രാന്തരാക്കാതെ നമ്മൾ എത്രയും പെട്ടെന്ന് ഇതിന് നല്ലൊരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ വാർഡ് മെമ്പർമാരടക്കം മൂക്കന്നൂർ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, കറുകുറ്റി പഞ്ചായത്ത് മെമ്പർമാരടക്കം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നോ നാളെയോ പഞ്ചായത്ത് കമ്മിറ്റി വിളിക്കുകയും എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു സുരക്ഷിതാവസ്ഥ വരുത്തുവാനുള്ള കാര്യങ്ങളിലേക്ക് പോകുവാൻ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇവിടുത്തെ ജനങ്ങളാരും ഇപ്പോ പരിഭ്രാന്തരാവേണ്ട ആവശ്യം ഇപ്പില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് റേഞ്ച് ഓഫീസറൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അവരുടെ എല്ലാവിധ സഹായങ്ങളും ക്യാമറ വയ്ക്കുവാനും ഒക്കെയുള്ള തീരുമാനം റേഞ്ച് ഓഫീസർ എടുത്തിട്ടുണ്ട്. അപ്പൊ അതുമായി നമുക്ക് എത്രയും മുന്നോട്ട് പോയി ഒരു സുരക്ഷിതാവസ്ഥ ഈ പ്രദേശത്ത് ചെയ്യുവാനുള്ള എല്ലാ നടപടിയും പഞ്ചായത്ത് ഭരണസമിതി എടുക്കുമെന്ന് ഈ അവസരത്തിൽ പറയുക.
ഇന്നലെ രാത്രിയോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു കോള് വരുന്നത്. പാലിശ്ശേരി ഭാഗത്ത് ഏഴാറ്റുമുഖം സ്റ്റേഷന്റെ കീഴിലുള്ള പാലിശ്ശേരി ഭാഗത്ത് നിന്ന് ഒരു ചെറിയ ആടിനെ, കണ്ണൻ എന്ന് പറഞ്ഞ ഒരാളുടെ ചെറിയ ആടിനെ പുലി പിടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഈ ഒരു കോള് വരുന്നത്. അതിന്റെ അത് നമ്മൾ അറിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ ഏഴാറ്റുമുഖം സ്റ്റേഷനിലെ സ്റ്റാഫുകൾ ഇവിടെ എത്തുകയും ഒരു ചെറിയ തെരച്ചിൽ നടത്തുകയുണ്ടായി. ഒരു പ്ലാന്റേഴ്സ് ഗ്രാനൈറ്റ്സ് പറഞ്ഞിട്ടുള്ള അഗ്രഗേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ പുലി പുലി എന്ന് പറയുന്ന മൃഗത്തിനെ നമ്മൾ കണ്ടു എന്ന് പറഞ്ഞത്. നമ്മൾ അതിലെ ഒരു ഫസ്റ്റ് ഹാൻഡ് അന്വേഷണത്തിൽ നമുക്ക് അതിന്റെ പഗ് മാർക്ക്, പിന്നെ ഇവിടെ നിന്ന് ലഭിച്ച ഫോട്ടോ, അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ലെപ്പേർഡ് എന്നുള്ള ഒരു എന്താ ഒരു ഇത് തള്ളിക്കളഞ്ഞ് അതൊരു ലെപ്പേർഡ് കാറ്റ് എന്നാണ് നമ്മൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പക്ഷെ ഒരു നമുക്ക് ജനങ്ങളിലുള്ള ആശങ്ക ഒഴിവാക്കുന്നതിനും പിന്നെ ഒരു പരിഭ്രാന്തി ഉണ്ടാവാതിരിക്കുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് നമ്മളിവിടെ ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിക്കുകയും അതേപോലെ തന്നെ റിയൽ ടൈം മോണിറ്ററിംഗ് ചെയ്യാനായിട്ട് ഒരു C C T V set ചെയ്യാനും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് പ്രകാരം നമുക്കിവിടെ ഒരു ഈ അഗ്രഗേറ്റ്സിൽ നന്നായിട്ട് അടിക്കാടുകൾ വളർന്നു നിൽക്കുന്ന ഒരു ഒരു സിറ്റുവേഷൻ ആണ് ഉള്ളത്. അപ്പൊ നമ്മളെല്ലാ മൂക്കന്നൂർ പഞ്ചായത്തിനും അതേപോലെ തന്നെ കറുകുറ്റി പഞ്ചായത്തിനും നമ്മൾ ലെറ്റർ കൊടുക്കുന്നുണ്ട്, ഈ അടിക്കാടുകൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് വെട്ടി മാറ്റണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ആവാസ വ്യവസ്ഥ ഇല്ലാതെ ഇരുന്നാൽ തന്നെ ഇവിടെ എത്തുന്ന ഇത് ഒഴിവാക്കാൻ സാധിക്കും. പെട്രോളിങ്ങും അതേപോലെ ഇവിടെ ഉറപ്പാക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ നമ്മൾ അതിരപ്പള്ളി റേഞ്ചിലെ ഏഴാറ്റുമുഖം സ്റ്റേഷൻ സ്റ്റാഫുകൾ പെട്രോളിംഗ് ചെയ്യും. അതുപോലെ തന്നെ കറുകുറ്റി ഗ്രാമപഞ്ചായത്തുകളിൽ നമ്മളൊരു P R T, primary response team എന്ന് പറഞ്ഞിട്ട് ഒരു പി ആർ ടി ഫോം ചെയ്തിട്ടുണ്ട്. ആ പി ആർ ടിയിലെ ഈ വാർഡ് ഒന്ന് പതിമൂന്നല്ലേ, ആ വാർഡ് എട്ട് ഒമ്പതില് ഈ വാർഡിലെ പി ആർ ടി മെമ്പേഴ്സും അതേപോലെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനൊപ്പം ഇത് പെട്രോളിങ്ങിനും അതേപോലെ എല്ലാ ഉള്ള സെർച്ചിനും നമ്മുടെ കൂടെ ഒപ്പം ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ഏഴ് എട്ട് ഒമ്പത് സോറി ഏഴ്. പ്രിയമുള്ളവരെ, കാട്ടിന്റെ ഏതാണ്ട് ഒരു ഒമ്പത് പത്ത് കിലോമീറ്റർ പുറത്താണ് ഈ മൃഗം ഇപ്പൊ വന്ന് തമ്പടിച്ചിട്ടുള്ളത്. ജനങ്ങളാകെ പരിഭ്രാന്തിയിലാണ്. ആനയുടെ ശല്യം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അടുത്തത് പുലിയായി. എന്തായാലും ഇന്നലെ അഞ്ചു മണിയോടുകൂടി അറിഞ്ഞ അപ്പം തന്നെ നമ്മൾ റേഞ്ച് ഓഫീസിൽ വിവരം അറിയിക്കുകയും റേഞ്ച് ഓഫീസറെ അറിയിക്കുകയും അതിന് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും അവർ അടിയന്തരമായി തന്നെ അതിന് തടവെടുക്കുകയും ചെയ്യുണ്ടായി. പക്ഷേ നിർഭാഗ്യവശാലും നമുക്ക് ആ സമയമായതുകൊണ്ട് പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും കൂട് വെക്കുക, അതിന് വേണ്ട സാഹചര്യം ഒരുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനങ്ങളാകെ പരിഭ്രാന്തിയില്ല എന്ന് പറഞ്ഞാൽ പുലി എന്ന് പറയുമ്പോൾ നമ്മൾ പല സ്ഥലത്തും കാണുമ്പോൾ അത് വാൽപ്പാറ എന്നാലൊരു കൊച്ചിനെ പിടിച്ചുകൊണ്ടുപോയിട്ട് ആകെ അവശിഷ്ടം മാത്രം നിസ്സാര സാധനങ്ങൾ ഉണ്ടായുള്ളൂ. അപ്പൊ അതിന് ഇടവരുത്താതെ ഉദ്യോഗസ്ഥരും ജാഗ്രതാ സമിതിയും ഒരുമിച്ച് നിന്ന് ഈ നാട്ടിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കറുകുറ്റി പഞ്ചായത്തിന്റെ ഒരു രണ്ട് മൂന്ന് വാർഡും മൂക്കന്നൂർ പഞ്ചായത്തിന്റെ ഒരു വാർഡും അടങ്ങുന്ന പ്രദേശമാണ് ഈ പ്രദേശം. എത്രയും പെട്ടെന്ന് ഇതിനെ പിടികൂടാനുള്ള ഒരു തീരുമാനം ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് ഉണ്ടാകണം, ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ബാക്കി കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്ക് ചെയ്യാൻ നമുക്ക് പ്രത്യേകിച്ച് കാലാവസ്ഥ മോശമായതുകൊണ്ടാണ് നമുക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റാത്തത്. ക്യാമറ അടക്കം കൂട് നമ്മൾ വിചാരിച്ച ചെറിയ പുലി എന്ന് പറയാൻ പറ്റില്ല, മഞ്ചട്ടി പുലി എന്നാ പറഞ്ഞാൽ മഞ്ചട്ടി എന്നല്ല, അതിനെ കണ്ടാലറിയാം മഞ്ചട്ടി എന്നല്ല, നല്ല പുലി തന്നെയാണ്. അതിന്റെ കടുപ്പാണെന്ന് നമുക്കറിയാം. ജനങ്ങൾ എന്തായാലും ജാഗ്രതയിൽ തന്നെ ഇരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ പാവപ്പെട്ട അവരുടെ ഒരു ആട് പോയിട്ടുണ്ട്, അതിന് വേണ്ട സാമ്പത്തിക സഹായം കൂടി ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് കൊടുക്കണമെന്ന് കൂടി പറയാണ്.
പ്രിയമുള്ളവരെ, പാലിശ്ശേരിയിൽ ഇന്നലെയാണ് ആടിനെ ഒരു പുലി വന്ന് പിടിച്ചു എന്നുള്ള രീതിയിലുള്ള ന്യൂസ് വരികയും നമ്മളെ അടിയന്തര സ്വഭാവത്തോടു കൂടി പഞ്ചായത്തും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ അതിൽ കാര്യങ്ങൾ ഇടപെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിരിക്കുന്ന ഒരു അടിസ്ഥാനപരമായ കാര്യം, നമ്മളുടെ ഇവിടുത്തെ ഈ പറമ്പുകളിലെ അടിക്കാടുകൾ വെട്ടി നിലവിൽ ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങൾ വരുന്നതൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ ക്യാമറയൊക്കെ സ്ഥാപിക്കുമ്പോൾ അതൊക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു മുൻകരുതൽ എടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ ഇന്ന് അടിയന്തര സ്വഭാവത്തോടു കൂടി പഞ്ചായത്ത് കമ്മിറ്റി വിളിക്കുകയും ഈ പറയുന്ന വൈകുന്നേരം ഇവിടെ ഇറങ്ങാനുള്ള പഞ്ചായത്ത് സമിതി അതോടൊപ്പം തന്നെ ഫോറസ്റ്റും കൂടിയുള്ള ഒരുമിച്ചുള്ള സമിതി വൈകുന്നേരം ഇറങ്ങാനുള്ള അടിയന്തര ഇടപെടൽ ഇന്ന് തന്നെ ഞങ്ങൾ നമ്മൾ നടത്തും. അതുപോലെ തന്നെ ക്യാമറ വെക്കാനും അതോടൊപ്പം കൂട് വെക്കാനും അങ്ങനെയുള്ള ഇതിനുള്ള മേലുദ്യോഗസ്ഥരെ അറിയിച്ച് അടിയന്തര സ്വഭാവത്തോടു കൂടി ഒരു വലിയൊരു ഇടപെടൽ ഉണ്ടാകണം. ജനങ്ങളുടെ ആശങ്ക ഉടനെ പരിഹരിക്കണം എന്നുള്ളതാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.